A plus ട്യൂബിലേക്ക് സ്വാഗതം. ksmart പദ്ധതിയെക്കുറിച്ചിട്ടുള്ള വിശദ വിവരങ്ങൾ മുമ്പ് എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. ഈ പദ്ധതി വളരെ വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പല ലോക്കൽ ബോഡികളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചി കോർപ്പറേഷനിൽ തന്നെ കൗൺസിലർമാർ നടത്തിയ ഒരു സമരപരിപാടി ഉണ്ടായിരുന്നു. ഭരണപക്ഷമാണ് നടത്തിയിരുന്നതെങ്കിലും പ്രതിപക്ഷ കൗൺസിലർമാർ പോലും അതിനോട് മനസ്സുകൊണ്ട് യോജിച്ചിരുന്നു. കാരണം ksmart പദ്ധതി നിലവിൽ വന്നത് വളരെ വേഗത്തിൽ കോർപ്പറേഷനുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും സേവനങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയാണ്. നിലവിലുണ്ടായിരുന്ന പദ്ധതികളെല്ലാം മാറ്റിവെച്ചിട്ട് ksmart പദ്ധതി വഴി പല കാര്യങ്ങളും പല സേവനങ്ങളും ജനങ്ങൾക്ക് വേഗത്തിൽ നൽകും എന്നായിരുന്നു സർക്കാരിൻ്റെ വാഗ്ദാനം. പക്ഷേ യഥാർത്ഥത്തിൽ നടക്കുന്നത് അങ്ങനെ ഒന്നുമല്ല. കെട്ടിട നിർമ്മാണ പെർമിറ്റിന് അപേക്ഷ കൊടുത്താൽ കൃത്യമായും അത് കിട്ടുന്നില്ല. അപേക്ഷകൾ എവിടെയാണെന്ന് പോലും കൃത്യമായി കണ്ടെത്താൻ കഴിയുന്നില്ല. ഇത് മാത്രമല്ല, ഈ ഭൂമി സംബന്ധമായി, അതായത് വസ്തുനികുതിയുമായി ബന്ധപ്പെട്ട്, കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ട് അത് അടയ്ക്കാൻ പോയാലും കൃത്യമായും അത് അടച്ച് രസീത് കിട്ടുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. പക്ഷേ ജനന മരണ വിവാഹ സർട്ടിഫിക്കറ്റുകളാണെങ്കിൽ അത് മാത്രമാണ് അപേക്ഷിച്ചാൽ കിട്ടുന്നത്. ബാക്കിയെല്ലാം അവതാളത്തിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എഞ്ചിനീയറിംഗ് വിഭാഗവുമായി അല്ലെങ്കിൽ ടൗൺ പ്ലാനിംഗ് വിഭാഗവുമായി ബന്ധപ്പെട്ടതും റവന്യൂ വിഭാഗവുമായി ബന്ധപ്പെട്ടതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ തന്നെയുള്ള ഈ വിഭാഗങ്ങളിലെ കാര്യങ്ങളാണ് ആകെ കൂടി കുഴപ്പത്തിലായിരിക്കുന്നത്. ഓൺലൈൻ സേവനങ്ങൾ വഴി ഇതുവരെ 2.5 മാസം കഴിഞ്ഞിരിക്കുന്നു. ഇത് ജനുവരി 1-നാണ് യഥാർത്ഥത്തിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ഇത്ര നാളുകൾ കഴിഞ്ഞിട്ട് പോലും അത് കൃത്യമായും പരിഹരിക്കുന്നതിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ സങ്കടമല്ലാതെ മറ്റൊന്നും പറയാൻ ഇല്ല. കെട്ടിട നിർമ്മാണ പെർമിറ്റിന് ഓൺലൈനായി ആയിട്ടാണ് അപേക്ഷ കൊടുക്കാനുള്ളത്. ഈ ഓൺലൈൻ അപേക്ഷകൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ബന്ധപ്പെട്ട ആദ്യ ഉദ്യോഗസ്ഥരുടെ അടുത്തെത്താൻ തന്നെ സമയമെടുക്കും. ഇദ്ദേഹം ആ അപേക്ഷ പരിശോധിച്ച് മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ അടുക്കലേക്ക് എത്തിക്കേണ്ടതുണ്ട്. പക്ഷേ ഫയൽ അവിടെ എത്തൂല, എവിടെയോ അത് ബ്ലോക്കാവും. അങ്ങനെ തീരുമാനങ്ങൾ എടുക്കാതെ കുടുങ്ങിക്കിടക്കുന്ന ഒരു ഫയൽ സിസ്റ്റമായി ksmart വഴിമാറിയിരിക്കുന്നു. പഞ്ചായത്തിൽ നടപ്പാക്കും എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ ഈ നടപ്പാക്കിയ സ്ഥലങ്ങളിലെ, അതായത് കോർപ്പറേഷനിലെയും മുനിസിപ്പാലിറ്റിയിലെയും കാര്യങ്ങൾ പോലും വേഗത്തിലാക്കാൻ കഴിയാത്തതുകൊണ്ട് പഞ്ചായത്തിൽ നടപ്പാക്കുന്നത് ഇപ്പോൾ നീട്ടിവെച്ച് കൊണ്ടിരിക്കുകയാണ്.
ഇത് നികുതി അടയ്ക്കാൻ പോവുകയാണെന്ന് വെക്കുക, വസ്തു നികുതി അടയ്ക്കാൻ പോവുകയാണെന്ന് വെക്കുക, അത് നിങ്ങൾക്ക് പൂർണ്ണമായും അത് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. മുൻപ് അടച്ച പ്രോപ്പർട്ടി ടാക്സിൻ്റെ വിശദ വിവരങ്ങൾ ലഭിക്കുമോ? അതുമില്ല. അതൊന്നും ഓൺലൈനിൽ കാണുന്നില്ല എന്നുള്ളതാണ്. ഇതെല്ലാം യഥാവിധി ഫീഡ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രമായിരുന്നു ksmart പദ്ധതി നടപ്പിൽ വരുത്തേണ്ടിയിരുന്നത്. പക്ഷേ അതല്ല ചെയ്തത്. അതിവേഗം പെർമിറ്റ് ജനങ്ങൾക്ക് നൽകും എന്ന് വഴി പ്രഖ്യാപിക്കപ്പെട്ട ഈ ksmart പദ്ധതിയിൽ അപേക്ഷ നൽകിയാൽ മുമ്പ് ലഭിച്ച വേഗം പോലും കിട്ടാത്ത സ്ഥിതിയാണ് എന്നുള്ളതാണ് ഒരു വസ്തുത. അപേക്ഷിക്കുമ്പോൾ നമ്മൾ പല വിവരങ്ങളും കൊടുക്കാറുണ്ട് ഓൺലൈനായി. പക്ഷേ പെർമിറ്റ് അഥവാ കിട്ടിയാൽ തന്നെ അതിനകത്ത് നാം കൊടുത്ത വിവരങ്ങളൊന്നുമല്ല കിട്ടുന്നത് എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇങ്ങനെ പെർമിറ്റ് ലഭിക്കാൻ വൈകുന്നത് കൊണ്ട് ബാങ്കുകളിൽ നിന്നും ഭവന വായ്പ എടുക്കുന്നതിന് ആളുകൾക്ക് വലിയ കാലതാമസം വരുന്നു. കാരണം പെർമിറ്റിൻ്റെ പകർപ്പ് കൂടി വെച്ചിട്ടാണ് ബാങ്ക് ലോണിന് അപേക്ഷ കൊടുക്കാനുള്ളത്. അത് കാരണം ബാങ്ക് ലോണും ലഭിക്കുന്നില്ല, പെർമിറ്റും ലഭിക്കുന്നില്ല എന്നുള്ള സ്ഥിതിയാണ്. പലപ്പോഴും കെട്ടിടങ്ങളിൽ എന്തെങ്കിലും റിനോവേഷൻ അഥവാ എക്സ്റ്റൻഷനൊക്കെ നടത്തുന്നവർക്കാണെങ്കിൽ അതിന് പോലും പുതിയ കെട്ടിട നമ്പർ നൽകുന്ന സ്ഥിതിയാണ് ksmart പദ്ധതി വഴി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കെട്ടിടത്തിൻ്റെ മെഷർമെൻ്റ് ആണെങ്കിലോ അതും ഇൻകറക്റ്റാണ്, കറക്റ്റായിട്ടല്ല വരുന്നത്. എന്തായാലും ജനുവരി മുതൽ ആരംഭിച്ച ഈ പദ്ധതി വളരെ പരിതാപകരമായ സ്ഥിതിയിലാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. മറ്റൊരു കാര്യം കൂടി നിങ്ങൾ അറിയേണ്ടത്, ഓൺലൈനായി കെട്ടിട നിർമ്മാണത്തിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ലഭിക്കും എന്നുള്ളതായിരുന്നു പ്രഖ്യാപിച്ചത്. പക്ഷേ അങ്ങനെ അല്ല എന്നുള്ളത് നിങ്ങൾ തന്നെ നേരിട്ട് മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും അന്വേഷിച്ചാൽ മനസ്സിലാകും. ഉദ്യോഗസ്ഥനെ വീണ്ടും ഫീൽഡിൽ കൊണ്ട് നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ഓൺലൈനായി നമ്മൾ അപേക്ഷ കൊടുക്കുന്നു, കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഫിസിക്കലായി നമ്മൾ നേരിട്ടെത്തി ഉദ്യോഗസ്ഥനെ കൂട്ടിക്കൊണ്ടുപോയി സ്ഥലം കാണിക്കണം എന്നുള്ളതാണ് പകുതി സ്ഥലത്തും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ksmart വന്നാൽ ഇതിനെല്ലാം പരിഹാരം കാണുമെന്നായിരുന്നു. പക്ഷേ അങ്ങനെ അല്ല. ഉദ്യോഗസ്ഥനെ കൂട്ടിക്കൊണ്ടു പോകേണ്ട സ്ഥിതി ഇപ്പോഴും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനിലും വെച്ചു പുലർത്തുകയാണ്. അപ്പോൾ ഫീൽഡിലേക്ക് ഉദ്യോഗസ്ഥനെ കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. അത് അടിവരയിട്ട് പറയുന്നു, അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പോൾ പറയാത്ത കാര്യങ്ങൾ ഉദ്യോഗസ്ഥൻ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് തുടർന്നു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇതിൽ നിന്നും ഒരു പരിഹാരമുണ്ടാക്കാൻ ഈ സർക്കാർ ശരിക്കും ആത്മാർത്ഥതയോടുകൂടി ശ്രമിക്കുന്നില്ല എന്ന് പറയാതെ വയ്യ. കാരണം ksmart വന്നിട്ട് ഇപ്പോൾ ഏകദേശം 3 മാസം പൂർത്തിയാകുകയാണ്. എന്നിട്ടും അതിൻ്റെ ബാലാരിഷ്ടതകൾ പരിഹരിക്കാൻ ആത്മാർത്ഥ ശ്രമങ്ങൾ നടക്കുന്നില്ല. എല്ലാം ഉടൻ ശരിയാകും ശരിയാകും എന്ന് പറയുന്നതല്ലാതെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടതായ പരിഹാരം നടപ്പിൽ വരുത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഇന്ന് ലോക്കൽ ബോഡികളിൽ നിലനിൽക്കുന്നത്. ആർക്കും പെട്ടെന്ന് യാതൊരു തരത്തിലുള്ള പ്രയോജനവും കിട്ടാതെ വരുമ്പോൾ ഇത് കിട്ടും എന്ന് വ്യാമോഹിപ്പിച്ചുകൊണ്ട് പദ്ധതികൾ പ്രഖ്യാപിക്കുകയും അത് നടപ്പാക്കാൻ ആത്മാർത്ഥമായ ശ്രമം നടത്താതിരിക്കുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മുടെ ഈ സംസ്ഥാനത്തുള്ള ഏറ്റവും വലിയ സർക്കാർ ഹോബി എന്ന് പറയാതെ വയ്യ. ഇതിന് ഒരു പരിഹാരം ഉണ്ടാകാൻ എപ്പോൾ കഴിയും എന്നുള്ളത് ആരും പറയുന്നുമില്ല. ജനം ഇപ്പോഴും ഓഫീസുകളിൽ കയറി ഇറങ്ങുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇത്തരം വിവരങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. തുടർന്നും ഇത്തരം ലഭ്യമാകുന്ന വിവരങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തന്നെ കമൻറ്റ് ബോക്സിൽ എഴുതാൻ മടി കാണിക്കാതിരിക്കുകയും ചെയ്യുക. നന്ദി.